Hello, hi, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ ഉഴുന്ന് ഒന്നും ചേർക്കാണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ദോശയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കുക. കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതുതായിട്ട് കാണുന്ന വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 കപ്പ് അല്ലെങ്കിൽ 3 കപ്പ് അളവോളം പച്ചരി എടുത്തിട്ടുണ്ട്. നിങ്ങൾ എടുക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ എടുക്കുക കേട്ടോ. നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, ആളുകൾ കൂടുതലാണെങ്കിൽ ആ ഒരു രീതിയിലെടുക്കുക. ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് 3 കപ്പാണ്. ഇതിപ്പോൾ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന പച്ചരിയാണ്. ഇനിയിപ്പോൾ ഇതൊരു 3-4 മണിക്കൂർ നമുക്കൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഞാൻ ഇപ്പം കഴുകുന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇത് സോക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് കഴുകിയെടുക്കുന്നത്. അപ്പോൾ ഇതൊരു 3-4 മണിക്കൂറായിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് കഴുകി ഇതിൽ വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് അളവിൽ ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഏത് അരിയുടെ ചോറാണോ വെക്കുന്നത് അത് തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി അതേ രീതിയിൽ തന്നെ നമുക്ക് 1 കപ്പ് അളവിൽ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തേങ്ങ കൂടി ഇതിലേക്ക് ചേർത്തതിന് ശേഷം 1 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഇതിൽ വേറെ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നൊന്നുമില്ല കേട്ടോ. ഇനി എല്ലാം കൂടി ചേർത്ത് വീണ്ടും നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് ഈസ്റ്റോ സോഡാപ്പൊടിയോ ഈനോ അങ്ങനെയുള്ള ഒരു ഐറ്റംസും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നമ്മൾ ഈ ഒരു തേങ്ങ മാത്രമാണ് ചേർത്തിട്ടുള്ളത്. അപ്പം നമുക്ക് കുട്ടികൾക്ക് വരെ വളരെ എളുപ്പത്തിൽ സ്കൂളിലൊക്കെ പോകുമ്പോഴാണെങ്കിലും ഓഫീസിൽ പോകുമ്പോഴാണെങ്കിലും ഉണ്ടാക്കി കൊടുക്കാനും പറ്റും. ഇനിയിപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഈ ഒരു മിക്സിയിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് 1 കപ്പ് അളവിൽ വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു രീതിയിൽ അപ്പവും ചുട്ടെടുക്കാനായിട്ട് കഴിയും. ദോശയും അപ്പമൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ അപ്പത്തിൻ്റെ മുമ്പ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. അപ്പം ഒട്ടും തരികളില്ലാതെ വേണം നല്ല പെർഫെക്റ്റ് ആയിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതുപോലെ അരച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു 3-5 മണിക്കൂർ സമയം നമുക്കൊന്ന് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. എന്നിട്ട് വേണം നമുക്ക് ഈ ഒരു dosa ചുട്ടെടുക്കാനായിട്ട്. നമ്മൾ ഇതിലേക്ക് വേറെ പൊടികളൊന്നും ആഡ് ചെയ്യാത്തത് കൊണ്ടാണ് ഇതിൽ കുറച്ച് 2 മണിക്കൂർ സമയം നമ്മൾ വെക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിലേക്ക് ഈസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അരച്ച പാടെ തന്നെ ചുട്ടെടുക്കാനായിട്ട് കഴിയും. ഇനിയിപ്പോൾ ഒരു തവി വെച്ചിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് സമയം ഇതുപോലെ നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പകുതി മാത്രമേ ഞാനിപ്പോൾ ചുട്ടെടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ പകുതി മാവ് ഇവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കുക. ഒരു പാന് വെച്ചിട്ടുണ്ട്. പാന് നന്നായിട്ട് ചൂടാകുന്ന ടൈമിൽ വേണം നമുക്ക് ഈ ഒരു മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. നല്ല dosa പോലെ നമുക്ക് വട്ടത്തിൽ ചുറ്റിച്ചെടുക്കണ്ട, ഈ ഒരു ഷേപ്പിൽ മതി കേട്ടോ. അപ്പം കണ്ടില്ലേ, നല്ല ബബിൾസൊക്കെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള dosa തന്നെയാണ്. ഇനി നമുക്കിതൊന്ന് അടച്ചുകൂടി വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഴിക്കുമ്പം ഇങ്ങനെ തന്നെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. ഇതിൽ കറിയൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പം കണ്ടില്ലേ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള dosa പെട്ടെന്ന് തന്നെ നമുക്ക് ചുട്ടെടുക്കാനായിട്ട് കഴിയും. ഇതിലേക്ക് നമ്മൾ വേറെ ഒരു പൊടികളും ഒന്നും ആഡ് ചെയ്തിട്ടുമില്ല. ഇനി ഇതേപോലെ തന്നെ നമുക്ക് മുഴുവൻ ദോശയും ചുട്ടെടുക്കാനായിട്ട് കഴിയും കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും കേട്ടോ. ദോശയൊക്കെ തിന്ന് മടുക്കുന്നവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. ഇതിന് നമുക്ക് കോമ്പിനേഷനായിട്ട് നമ്മുടെ തേങ്ങാപ്പാൽ കൂട്ടിയിട്ട് കഴിക്കാനും അടിപൊളിയാണ്. കറിയൊന്നും വേണ്ട, വെറും തേങ്ങാപ്പാൽ പഞ്ചസാര ഇട്ടിട്ട് നമുക്ക് കഴിക്കാനായിട്ട് കഴിയും കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് മുഴുവൻ ദോശയും ചുട്ടെടുക്കാം. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാനും കഴിയും. മീഡിയം ഫ്ലെയിമിൽ വെക്കുകയൊന്നും വേണ്ട, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ചുട്ടെടുക്കാനായിട്ട് കഴിയും കേട്ടോ. നമ്മളിതൊന്ന് കുക്കായി വരുന്ന ആ ഒരു ടൈമിൽ ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് കുക്കായി കിട്ടും. അപ്പോൾ ഇതുപോലെ ഞാൻ കുറച്ച് dosa ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. നല്ല ആരൊക്കെ എടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള അപ്പം തന്നെയാണ്. വളരെ സോഫ്റ്റ് കൂടിയാണ്. അടിയൊന്നും കണ്ടില്ലേ, കരിഞ്ഞു പോയിട്ടുമില്ല. അപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും കേട്ടോ. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റൊക്കെ അറിയിക്കുക. ഇതുപോലുള്ള നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബായ്. Thanks for watching.